വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ ഉപയോഗിക്കാം. മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ എടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ മുളക് പൊടിയാണ് ഇടുന്നത്. മുളക് പൊടി ഒരു അര ടീസ്പൂൺ ഇട്ടു. അത് കഴിഞ്ഞ് നമ്മൾ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതിനായി കുരുമുളക് പൊടി ഒരു അര ടീസ്പൂൺ എടുത്ത് എല്ലാം കൂടി ചേർത്ത് അടുപ്പിൽ വെച്ചു. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. നമുക്ക് ഉപ്പ് ആവശ്യത്തിന് ചേർക്കണം.
എനിക്കൊരു ചായക്കുപ്പി മേടിച്ചു.
അതിനുശേഷം
ആ ചെത്തിക്ക് വെള്ളം വാരിയത് അവന് അവർക്ക് നല്ല കൂളുള്ളത് മാത്രം വാങ്ങിക്കും.
ആ ക്യാനകത്ത്
ക്യാനും കൊണ്ട് ഞാൻ ഇങ്ങനെ പൊക്കി ഒഴിക്കുന്നത് അതിന്റെ മണ്ടയിൽ.
നമ്മൾ വെല്ലമാണ് ചേർക്കേണ്ടത്. ഉപ്പിട്ട ശേഷം നമ്മൾ ഒരാണി വെല്ലം എടുത്ത് ചേർക്കണം. ഒരാണി വെല്ലം ഇതിലേക്ക് ചേർക്കണം. അതിന് ശേഷം അത് വേകാൻ വേണ്ടി 15 മിനിറ്റ് വേണം. നമുക്കത് മൂടി വെച്ച് വേവിക്കാം. അങ്ങനെ മാങ്ങ വേകാൻ വെച്ച ശേഷം നമ്മൾ തേങ്ങ ഒരു അരമുറി തേങ്ങ എടുത്ത് ചിരണ്ടി മിക്സിയിലിട്ടിട്ടുണ്ട്. ഇനി ഒരു ചെറിയ ടീസ്പൂൺ, ഒരു അര ടീസ്പൂൺ ജീരകം, നല്ല ജീരകമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നമുക്ക് അര ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ല വെണ്ണ പോലെ അരച്ചെടുക്കുക. അല്പം വെള്ളം ചേർത്തിട്ട് നമ്മൾ മാമ്പഴത്തിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നല്ല തിക്ക് ഗ്രേവി ആയിട്ടാണ് മാമ്പഴക്കറി സാധാരണ ഉണ്ടാവാറ്. ഒരല്പം വെള്ളം മിക്സി കഴുകി ജാറ് കഴുകി ഒഴിക്കാവുന്നതാണ്.
ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് മെല്ലെ തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് കടു വറുക്കാനുള്ള കാര്യങ്ങൾ. ഒരല്പം കട്ട തൈര് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന വളരെ നന്നായിരിക്കും. അതിനായിട്ടൊരു നല്ലൊരു ചീനിച്ചട്ടി എടുത്ത് നമ്മൾ സ്റ്റൗവിലേക്ക് വെക്കുക. അതിനുശേഷം ഒരല്പം നെയ്യാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. നെയ്ക്കകത്ത് വേണം നമ്മളിത് കടുവറുത്തെടുക്കാൻ. നെയ്യ് ഒരല്പം നെയ്യ് നമ്മളിങ്ങനെ
നെയ്യ് കട്ടോണ്ട് പോവല്ലേ?
ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. പോലെ ചോദിച്ചിട്ടല്ലേ? അങ്ങനെ നെയ്യ് ചൂടായി വരുമ്പോൾ നമ്മൾ ആദ്യം നമ്മൾ കടുക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഉലുവ കുറച്ചിട്ട് കൊടുക്കുക, ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രം. അത് രണ്ടും പൊട്ടി വരുമ്പോൾ വറ്റൽമുളക് ചെറുതായിട്ട് മുറിച്ചത് ഒരു രണ്ടെണ്ണം ഇട്ട് കൊടുക്കുക.
വറ്റൽ മുളക് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം കറിവേപ്പില ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അതൊക്കെ അവനവൻ്റെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ കുറച്ചധികം കറിവേപ്പില യൂസ് ചെയ്യുന്ന ആളായതുകൊണ്ട് മുടി വളരാനും സൗന്ദര്യത്തിനൊക്കെ വളരെ നല്ലതാണ്. അത് വന്നിട്ട് ഇനി കടുക് വറുത്തതെല്ലാം കൂടി നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയിലേക്ക് നമ്മൾ ഒഴിക്കുകയാണ്. അതിനുശേഷം നമ്മൾ മെല്ലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഒരു സെർവിങ് പാത്രത്തിലേക്ക് നമ്മൾ സെർവ് ചെയ്യണം. ഇതാണ് സെർവിങ്. ഇത് ചോറിൻ്റെ കൂടെയും തനിയെയും കഴിക്കാൻ പറ്റുന്ന വിശിഷ്ടമായ ഒരു സംഭവമാണ്. ഇതാണ് നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡിയായിരിക്കുന്നു.